വിഘ്നങ്ങൾ അകറ്റുന്ന ഭഗവാനെയല്ലയോ വിഘ്നേശ്വരൻ. വിഘ്നേശ്വരന് എല്ലാ ക്ഷേത്രങ്ങളിലും ആദ്യ Ganapati ഹോമം നടത്തിയിട്ടാണ് മറ്റുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. നമുക്കറിയാവുന്ന ക്ഷേത്രങ്ങളിൽ, അല്ലാതെ ക്ഷേത്രങ്ങളും കാണുമായിരിക്കും. നമുക്കറിയാവുന്ന ക്ഷേത്രങ്ങളെല്ലാം Ganapati ഹോമത്തിന് ചാർജ് വളരെ കുറവാണ്. നാൽപ്പത് രൂപ തൊട്ട് തുടങ്ങും. തടസ്സങ്ങൾ മാറ്റാനും കാര്യസിദ്ധിക്കും പിന്നാണെങ്കിൽ നമ്മളെ ഒരു ഐശ്വര്യത്തിനും ഒക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ സാധാരണ ഗുണ Ganapati ഹോമം നടത്താറ്. പിന്നെ വീടുകളിലൊക്കെ ഇപ്പോൾ പെരവാസ്തോലിയൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് Ganapati ഹോമം നടത്താറുണ്ട് ഞങ്ങളുടെ നാട്ടിലൊക്കെ. പിന്നെ ആണെങ്കിൽ എന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് Ganapati ഹോമം നടത്താറുണ്ട്. എനിക്കറിയാവുന്ന ചിലരൊക്കെ തന്നെത്താനെ തന്നെ വീട്ടിൽ ഹോമങ്ങൾ ചെയ്യുന്നവരുണ്ട്. രാവിലെ നമ്മൾ വിളക്ക് കത്തിക്കത്തില്ലേ, അതുപോലെ ഞാൻ വിളക്ക് കത്തിക്കാറില്ല. വിളക്ക് കത്തിക്കുന്നവർ അതുപോലെ തന്നെ ഹോമങ്ങൾ ചെയ്യുന്നവരുമുണ്ട്. നമ്മളെന്ന് പറഞ്ഞാൽ ഇങ്ങനെ പ്രസാദം വെക്കുകയാണ് ചെയ്യുന്നത്, വിളക്ക് കത്തിക്കാറില്ല. നമ്മുടെ നാട്ടിലൊക്കെ പ്രത്യേകമായിട്ട് പൂജാമുറികളില്ലേ, അങ്ങനെയുള്ളിടത്തൊക്കെ വിളക്ക് കത്തിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ലായിരിക്കും. പക്ഷേ കത്തിക്കുകയാണെങ്കിൽ നല്ല ശുദ്ധിയോടുകൂടി നല്ല അതുപോലെ പ്രാർത്ഥനയോടുകൂടി വേണം കത്തിക്കാൻ. കത്തിച്ചില്ലേലും കുഴപ്പമില്ല. പക്ഷെ നമ്മൾ തീരെ അങ്ങ് ഭഗവാന് റെസ്പെക്റ്റ് ഒന്നും കൊടുക്കാതെ ആർക്കാനും വേണ്ടി കണക്ക് കത്തിക്കുകയാണെങ്കിൽ അത് അത്ര നല്ലതാണെന്ന് തോന്നുന്നില്ല. ഇതൊക്കെ അവരവരുടെ ഇഷ്ടം. അപ്പോൾ Ganapati ഹോമം എന്തിനാണെന്ന് നമ്മൾക്ക് ഇങ്ങനൊന്ന് നോക്കാം. പ്രധാനമായിട്ടും വിഘ്നങ്ങൾ മാറ്റാനാണ് നമ്മൾ Ganapati ഹോമം നടത്താറ്. ഇപ്പോൾ നമ്മളൊരു യാത്രയ്ക്കൊക്കെ പോവുകയാണെങ്കിൽ അതിലൊന്നും വിഘ്നങ്ങൾ വരുത്തരുതെന്ന് പ്രാർത്ഥിക്കാം. അതുപോലെ നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതിനൊന്നും വിഘ്നങ്ങൾ വരുത്തരുതെന്ന് പ്രാർത്ഥിക്കാം. സാധാരണ ജന്മനാളിലൊക്കെ നമുക്ക് ഐശ്വര്യം വരാനായിട്ടും നമ്മൾ Ganapati ഹോമം നടത്താറുണ്ട്. ചിലർ ബുദ്ധിവികാസത്തിന് വേണ്ടിയും അറിവ് വർദ്ധിക്കാനും വേണ്ടിയും ഒക്കെ Ganapati ഹോമം നടക്കാറുണ്ട്. ഇപ്പോൾ പരീക്ഷയ്ക്ക് പോകുന്നവരാണെങ്കിൽ പരീക്ഷയിൽ വിജയത്തിന് വേണ്ടിയിട്ടും പിന്നെ ഐശ്വ ഐശ്വര്യത്തിന് വേണ്ടിയിട്ടും നമ്മുടെ കോൺസെൻട്രേഷൻ കൂട്ടാനും നമ്മുടെ മെമ്മറി പവർ വർദ്ധിപ്പിക്കാനും നമ്മുടെ മാനസികമായിട്ടുള്ള ബലത്തിനും ഒക്കെ ഇങ്ങനെ പല പല ആവശ്യങ്ങൾക്കായിട്ട് Ganapati ഹോമം നടത്താറുണ്ട്. ഇപ്പോഴത്തെ ഈ ട്രെൻഡാണല്ലോ കവട് നിർത്തിയിട്ട് ആ ശത്രുദോഷം കൂടോത്രം അങ്ങനെയൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ നെഗറ്റീവ് എനർജി ഇങ്ങനെയൊക്കെ പറയുന്നത്. അതിന് നമ്മൾ Ganapati ഹോമം നടത്തിയാൽ മതി, അതങ്ങ് പോകും. അതുപോലെയാണ് പോസിറ്റീവ് എനർജി വർദ്ധിക്കുകയും നമ്മുടെ മനസ്സിനൊരു ശാന്തി വരികയൊക്കെ ചെയ്യും. ഇങ്ങനെയൊക്കെ ഇവർ പറയുന്ന ഉടനെ നമ്മുടെ ദശാകാലം നമ്മൾ തന്നെ ഒന്ന് നോക്കിയിട്ട് അത് ദശാകാലം നല്ലതല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടും നമുക്ക് Ganapati ഹോമം നടത്താം. പ്രത്യേകിച്ചും കേതു ദശയിൽ കേതു ദശയിലുള്ള കുഴപ്പങ്ങളെല്ലാം മാറാനായിട്ട് നമ്മൾ Ganapati ഹോമം നടത്താം. ബുധദശയിൽ ബുധ ഭഗവാൻ പിന്നെ വിഷ്ണു ഭഗവാനൊപ്പം തന്നെ നമ്മൾ Ganapati ഭഗവാനെയും പൂജിക്കാറുണ്ട് ബുധദശയിലും. പ്രത്യേകിച്ചും കേതു ദശയിലാണ് നമ്മൾ Ganapati ഭഗവാന്റെ പ്രീതി വരുത്തുക.
കേതു ഏത് ഭാവത്തിൽ നിന്നാലും ആ ഭാവത്തിന് തടസ്സം വരുത്തുക തന്നെ ചെയ്യും. അപ്പോൾ അത് മാറ്റാനായിട്ട് ആ കേതുവിൻ്റെ അപഹാര ദശാകാലങ്ങളിലായിരിക്കുമല്ലോ ഈ ഫലം വരുന്നത്. അത് മാറ്റാനായിട്ട് നമുക്ക് ഗണപതി ഹോമം നടത്താം. അല്ലെങ്കിൽ ഗണേശ ഭഗവാന് വീട്ടിൽ തന്നെ ആണെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഫലവർഗ്ഗങ്ങളൊക്കെ ഭഗവാന് നേദിക്കുന്ന, അല്ലെങ്കിൽ എന്തെങ്കിലും പലഹാരം ഉണ്ടാക്കി നെയ്ക്ക് ശുദ്ധമായിട്ട് നെയ്യിക്കുന്ന, നല്ല മനസ്സോടുകൂടി ഭക്തിയോടുകൂടി നേദിക്കുന്നതും നല്ലതാണേ. ഒരു കാര്യം പ്രത്യേകം നമ്മൾ ഓർക്കേണ്ടത്, ഇപ്പോൾ ഇങ്ങനെയൊക്കെ നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഇങ്ങനെയൊക്കെ പറയത്തില്ലേ, നിങ്ങളൊന്ന് ഓർത്ത് നോക്കുക. ഭഗവാൻ എന്ന് പറയുന്നത് നമുക്കൊന്നും ഉദ്ദേശിക്കാൻ പോലും കഴിയാത്തത്ര മുകളിൽ ശക്തിയുള്ള ഇതാണ് ഭഗവാൻ. ആ ഭഗവാന്റെ അടുക്ക ചെന്നിട്ട് ഒരു വേലക്കാരനോട് ചെന്ന് പറയുന്ന പോലെ നിങ്ങൾ അവനെ അങ്ങ് ദ്രോഹിച്ചോ എന്ന് പറഞ്ഞാൽ ഭഗവാൻ ചുമ്മാ ഇരിക്കുമോ? നമ്മളെ തന്നെ തന്നെ ശിക്ഷിക്കത്തേ ഉള്ളൂ. അത് മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി. എപ്പോഴും ഭഗവാനോട് ആ ഭഗവാന്റെ സ്നേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. അതായത് മറ്റുള്ളവരെ ദ്രോഹിക്കണേ എന്ന് ഭഗവാനോട് നമ്മൾ ആവശ്യപ്പെടുകയാണെങ്കിൽ ചിലപ്പോൾ നമ്മളെ പറ്റിക്കാൻ വേണ്ടി അവർക്ക് എന്തെങ്കിലും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് നമ്മളെ കാലെ പിടിച്ചങ്ങ് നിലത്തടിക്കത്തേ ഉള്ളൂ. അങ്ങനെ ചിന്തിക്കുക. അത് അങ്ങനെ ചിന്തിക്കുമ്പോൾ നമ്മൾക്ക് ഈ ഭയമെല്ലാം അങ്ങ് മാറും. എന്നിട്ട് ആ അമ്പലങ്ങളെന്ന് പറയുന്നത് ശക്തി കേന്ദ്രങ്ങളാണ്. അവിടെ ചെന്ന് നിസാരക്കാരനായ മനുഷ്യൻ അങ്ങനെയൊക്കെ ചെയ്യുമോ എന്നൊക്കെ നമുക്ക് സംശയമാണ്. അതെല്ലാം നമ്മുടെ മനസ്സിൽ നിന്ന് കളയണം. നമ്മൾ ഇപ്പോൾ നേർ നോക്കാറില്ലെങ്കിൽ നേരത്തെ ഒരുപാട് ജാതകങ്ങൾ നോക്കിയിട്ടുള്ളതാണ്. അപ്പോൾ അതിലെങ്ങും ഈ ശത്രുദോഷം അങ്ങനെയൊന്നും കണ്ടിട്ടില്ല. അവരവരുടെ ദശാകാലങ്ങളിൽ അവരവരുടെ ജാതകത്തിൽ പറഞ്ഞിട്ടുള്ള കണക്കുള്ള കുഴപ്പങ്ങളാണ് വരുന്നത്. ഇപ്പോൾ ബിസിനസ്സിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ധനപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് നേരത്തെ നമ്മൾ ജാതകം നോക്കി മുൻകൂട്ടി കണ്ടിട്ട് ഗണപതി ഹോമം നടത്തുവാണെങ്കിൽ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്നങ്ങ് ഒഴിഞ്ഞു പോയിട്ട് നമുക്ക് ഐശ്വര്യം വരും. നമ്മുടെ ജാതകത്തിൽ ഗ്രഹദോഷം, പ്രത്യേകിച്ചും ബുധനെ കേതു ഇവ വരുത്തുകയാണെങ്കിൽ അവ മാറ്റാനായിട്ട് ഗണപതി ഹോമം നമ്മളെ സഹായിക്കും. പിന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ചും ഇവ മൂലമുള്ള ആരോഗ്യ പ്രശ്നങ്ങളാണെങ്കിൽ അത് മാറ്റാനും ഗണപതി പൂജ നമ്മളെ സഹായിക്കും. കല്യാണം നടക്കാനായിട്ട്, സന്താനങ്ങൾ ഉണ്ടാകാനായിട്ട്, ഇഷ്ടകാര്യ സിദ്ധിക്ക് വേണ്ടിയിട്ട്, കലഹങ്ങളുള്ള വീടുകളാണെങ്കിൽ കലഹങ്ങൾ മാറ്റാനായിട്ട്, പിന്നെ ആകർഷണം, അങ്ങനെയൊക്കെ പല കാര്യങ്ങൾക്കായിട്ട് ഗണപതി ഹോമം നടത്താറുണ്ട്. ആ പല ഗണപതി ഹോമങ്ങൾക്കും പലതരത്തിലുള്ള ദൈവങ്ങളാണ് ഉപയോഗിക്കാറ്. ഉദാഹരണത്തിന് ഭൂമി കിട്ടാനായിട്ടാണെങ്കിൽ താമരമുട്ടില്ലേ, താമരമുട്ട് വെണ്ണയിൽ ഇങ്ങനെ മുക്കിയിട്ട്, പിന്നെ സന്താന ഭാഗ്യത്തിന് സന്താന ഗോപാല മന്ത്രമാണ് ഉപയോഗിക്കുന്നത്. പിന്നെ മംഗല്യസിദ്ധിക്കൊക്കെ ചുവന്ന തെച്ചിപ്പൂ ഉപയോഗിക്കാറുണ്ട്. ഐശ്വര്യത്തിന് കറുകക്കൂമ്പ്, അങ്ങനെ പല കാര്യങ്ങൾക്ക് പലതരത്തിലുള്ളതാണ് ഉപയോഗിക്കാറ്. ഓരോ തേങ്ങായും കൊണ്ട് ചെയ്യുന്നവരുണ്ട്. അല്ലെങ്കിൽ നാളികേരത്തിൻ്റെ എണ്ണം കൂട്ടിയിട്ട് വലിയ ഗണപതി ഹോമങ്ങൾ, അതായത് നൂറ്റിയെട്ട്, മുന്നൂറ്റി മുപ്പത്തിയാറ്, ആയിരത്തിയെട്ട് ഇങ്ങനെയൊക്കെ നാളികേര സംഖ്യ കൂട്ടി ചെയ്യുന്നതുണ്ട്. പിന്നെ ഗണപതി ഹോമത്തിൻ്റെ അവസാനം ഇരുപത്തിനാല് എള്ളുണ്ട ഇരുപത്തിനാല് മോദകം ചേർത്ത് ഹോമിച്ചാൽ ഫലസിദ്ധി കൂടുമെന്ന് പറയുന്നു. അതുപോലെ മോദകം കൊണ്ടുള്ള ഗണപതി ഹോമം ചിലയിടത്ത് നടത്താറുണ്ട്.
എട്ട് തേങ്ങ കൊണ്ട് അക്ഷ അഷ്ടദ്രവ്യം ചേർത്ത് അഷ്ടദ്രവ്യ ഗണപതി ഹോമമുണ്ട്. അങ്ങനെ പലതുണ്ടേ. ഇതൊരു അറിവിന് വേണ്ടി പറഞ്ഞെന്നേ ഉള്ളൂ. പിന്നെ നമ്മുടെ നക്ഷത്ര ദിവസം നടത്തുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ബുധനാഴ്ച നടത്താം, ചതുർത്ഥിയുടെ അന്ന് നടത്താം. എല്ലാ ദിവസവും നടത്തുന്നവരും ഉണ്ട്. അമ്പലങ്ങളിൽ ഗണപതി ഹോമം നടത്തുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. ഓം നമ ശിവായ. ഓം ഗം ഗണപതി നമഃ.